കോൺഗ്രസ് വല്ലച്ചിറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി സോയ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
വലിയ സന്തോഷത്തോടുകൂടെയും അഭിമാനത്തോടു കൂടെയാണ് ഇത്തരം ഒരു ചടങ്ങിലേക്ക് കടന്നു വരുന്നത്. പ്രിയപ്പെട്ട കുട്ടികളെ കാണുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ എല്ലായിടങ്ങളിലും രാഷ്ട്രീയ യോഗങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ പാർട്ടിയുമായി ബന്ധപ്പെട്ട ആളുകളെ കാണും, അതിന്റെ അനുഭാവികളെ കാണും, അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരെ കാണും. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇത്തരം ചടങ്ങുകളിലേക്ക്, ഇത്തരം മീറ്റിങ്ങുകളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ വളരെ പ്രിയപ്പെട്ട അല്ലെങ്കിൽ ജീവിതത്തിൽ തന്റെതായിട്ട് സഹായം, മാതാപിതാക്കളുടെ സഹായമുണ്ട്, ഗുരുക്കന്മാരുടെ സഹായമുണ്ട്, നിങ്ങൾക്ക് ചുറ്റുമുള്ളവരുടെ സഹായമുണ്ട്, ഇതൊക്കെ ശരിയാണ്. പക്ഷേ നിങ്ങൾ സ്വയം ആർജിച്ചെടുത്ത, നിങ്ങൾ സ്വായത്തമാക്കിയ നിങ്ങളുടെ കഴിവ് കൊണ്ട് ജീവിതത്തിൽ ആദ്യമായി, ഒരുപക്ഷെ ജീവിതത്തിൽ ആദ്യമായി നിങ്ങളൊരു പബ്ലിക് മീറ്റിംഗിൽ വെച്ച് ആദരിക്കപ്പെടുന്ന ഒരു ചടങ്ങിന് കൂടി സാക്ഷ്യം വഹിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെ നിങ്ങളെ ആദരിക്കാൻ വേണ്ടി ഇവിടെ ഒരു മെമെന്റോ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ അതിന്റെ വലുപ്പച്ചെറുപ്പമല്ല, അതിനപ്പുറത്തേക്ക് ഇതൊരു ഉത്തരവാദിത്തമാണ്. ഓരോ കുട്ടിയെയും ഇവിടെ വിളിച്ചു വരുത്തി നിങ്ങളുടെ പേര് പറഞ്ഞ് നിങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് ഇത്രയും നിങ്ങളുടെ നാട്ടിലെ ആളുകളുടെ മുൻപിൽ വെച്ച് ആ ഇന്നയാൾ മിടുക്കനാണ്, മിടുക്കിയാണ് എന്ന് പറയുമ്പോൾ നിങ്ങളിൽ ഏൽപ്പിക്കപ്പെടുന്ന ഒരു വലിയ ഉത്തരവാദിത്തമുണ്ട്. ജീവിതകാലം മുഴുവൻ മിടുക്കനും മിടുക്കിയുമായിരിക്കുക എന്നുള്ള വലിയ ഒരു പൊതുബോധം നിങ്ങളുടെ ഉള്ളിലേക്ക് തരിക കൂടി ചെയ്യുകയാണ്.
വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ചവരെയാണ് ചടങ്ങിൽ ആദരിച്ചത്. മണ്ഡലം പ്രസിഡന്റ് സിജോ ഇടപ്പുള്ളി അധ്യക്ഷത വഹിച്ചു.
ബെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എല്ലാവർക്കും, കൂട്ടുകാർക്കൊക്കെ അറിയാം, നമ്മുടെ കുട്ടികൾക്കൊക്കെ അറിയാം ബെസ്റ്റ് എന്താണ് ബെസ്റ്റ്. പക്ഷെ ഞാൻ പറയുന്നു, നിങ്ങൾ എന്ത് ബെസ്റ്റ് ആയിട്ട് തെരഞ്ഞെടുത്താലും ഇപ്പോ ഇനിയുള്ള നമ്മുടെ മുന്നോട്ടുള്ള നമ്മുടെ യാത്രയിൽ, നമ്മുടെ ജീവിത യാത്രയിൽ നമ്മൾ ബെസ്റ്റ് ആവേണ്ടത് നമ്മുടെ ആ പഠനത്തിലാണ്. അല്ലെങ്കിൽ നമ്മൾ ഏത് പ്രൊഫഷനാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ആ പ്രൊഫഷണലായിരിക്കണം നമ്മുടെ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെയാണെങ്കിലാണ് നമ്മൾ ഓരോരുത്തരും ജീവിതത്തിലെ ജീവിതയാത്രയിൽ ഉന്നത വിജയം അല്ലെങ്കിൽ ആ ജീവിതയാത്ര അച്ചീവ് ചെയ്യുക എന്ന് പറയും. അച്ചീവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചിലവർ ഡോക്ടറായിട്ടാവും അച്ചീവ് ആവും. ആ അച്ചീവ് ആവുന്ന മേഖലയിൽ, അത് ഡോക്ടറാണെങ്കിൽ ഡോക്ടർ, എഞ്ചിനീയർ ആണെങ്കിൽ എഞ്ചിനീയർ, വക്കീലാണെങ്കിൽ വക്കീല്, ആ മേഖലയിൽ ഏറ്റവും ബെസ്റ്റ് ആവുക എന്നുള്ളതാണ് ഞാൻ ബെസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ മേഖലയിൽ നമ്മൾ തെരഞ്ഞെടുക്കുന്ന ഏത് മേഖലയാണോ, ഇപ്പൊ രാഷ്ട്രീയ മേഖലയായോട്ടെ, ശ്രീമതി സോയ ജോസഫ് ഇവിടെ ഇരിക്കുന്നുണ്ട്. ആ മേഖലയിൽ മീഡിയയിൽ ഏറ്റവും ഉന്നതി അല്ലെങ്കിൽ ഏറ്റവും നിങ്ങളുടെയൊക്കെ തന്നെ പ്രിയങ്കരിയാവാൻ കാരണം ആ മേഖലയിൽ വലിയ ഹാർഡ് വർക്ക് ചെയ്തിട്ടുള്ളതാണ്.
General convener Shaju Pellissery, Thrissur DCC secretary T M Chandran, Puthukkad block Congress committee president Sudhan Karayil, Sebi Kodiyan, Ravindranath, Benny Thekkiniyath, Kavitha Jose, Roy Padikkala, Thomas എന്നിവർ സംസാരിച്ചു. സി മുരാരി, മണ്ഡലം vice president N V Jayaraj, Ramesh N T, Ramankutty master, P T Antony, Vijayan Kalarikkal, Varghese Cheenath, K K Vijayan, C S Madhusoodanan എന്നിവർ നേതൃത്വം നൽകി.